സി പി എം ആവശ്യം തള്ളി രാജിവെക്കില്ലെന്ന് ഉറച്ച് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്. കൈക്കൂലി കേസിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നും പാർട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നും ചെയർമാൻ. കേസിൽ ഗൂഢാലോചന ഉണ്ടായെന്ന് ഇപ്പോൾ പറയുന്നില്ലെന്നും സനീഷ് ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് സുതാര്യമായി അന്വേഷിക്കണം. പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ നാല് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു. അതിൽ എല്ലാ പ്രവർത്തനങ്ങളിലും പാർട്ടിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. നാളിതുവരെ പാർട്ടിയുമായി ഒരു അഭിപ്രായ വ്യത്യാസമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ആ ഒരു ബന്ധം ഇപ്പോഴും പാർട്ടിയുമായിട്ട് യോജിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നൊരു യോഗത്തിൽ ജില്ലാ നേതൃത്വവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വവും നിലവിലെ ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ചെയർമാൻ രാജിവെച്ച് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അത് അതിനോട് എനിക്ക് യോജിപ്പില്ലായിരുന്നു. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പണം മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പണം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് ആരും തന്നെ ഇല്ല. എനിക്കതിൽ ബോധ്യമുണ്ട്. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു കോടതിയെ സമീപിക്കാൻ പോകേണ്ട ആവശ്യമില്ല.
ഒരു നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ട്.
ഫോൺ സംഭാഷണത്തിലൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ലേ. നമ്മളിപ്പോൾ അതിനകത്ത് വേറെ കൂടുതൽ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടല്ലോ സംസാരം.
ചെയർമാനെ പെടുത്തിയതാണോ?
ഇല്ല, ഞാൻ അതിനൊന്നും പ്രതികരിക്കാൻ തയ്യാറല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സത്യസന്ധത തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്.